ഏകവിഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മുഖത്തല മുരാരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ചതുർബാഹുവായ വിഷ്ണു ഭഗവാനല്ലാതെ ഉപദേവതകളായി ആരും തന്നെയില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. ഏതാണ്ട് അയ്യായിരത്തിലധികം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം കൊല്ലം ജില്ലയിലെ തൃക്കോവിൽവട്ടം ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. റെയിൽ മാർഗം വരുന്ന ഭക്തർക്ക് പ്രധാന സ്റ്റേഷനായ കൊല്ലത്തിറങ്ങി അവിടെ നിന്നും റോഡ് മാർഗം മുഖത്തല മുരാരി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. കൊല്ലം ജില്ലാ ആസ്ഥാനമായ ചിന്നക്കടയിൽ നിന്നും ആയൂർ റൂട്ടിൽ ഏകദേശം ഒൻപത് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ മുഖത്തല ശ്രീ മുരാരി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. മുരൻ എന്ന അസുരനെ വധിക്കുവാനായി പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനെയാണ് ഇവിടെ മുരാരിയായി ആരാധിച്ചു പോരുന്നത്. മുരാസുരനെ വധിച്ച ശേഷം അതിനു സമീപമുള്ള പ്രദേശം മുഖത്തല എന്ന പേരിൽ അറിയപ്പെട്ടു. മുഖവും തലയും വീണയിടം എന്നതിനാലാണ് മുഖത്തല എന്ന പേര് ഈ പ്രദേശത്തിന് സിദ്ധിച്ചതെന്നാണ് വിശ്വാസം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ആക്രമിക്കപ്പെട്ടുവെന്നും അപ്പോൾ വിഗ്രഹം നശിപ്പിക്കപ്പെട്ടുവെന്നും അനുമാനിക്കുന്നു. ദേശിംഗ നാട്ടുരാജാവിന്റെ സാമന്തനായിരുന്ന കട്ടവിള രാജാവ് ആ വിവരം കൊട്ടാരത്തിൽ അറിയിച്ചതിൻ പ്രകാരം രാജാ കേശവദാസ് ക്ഷേത്രം പുതുക്കി പണിയുന്നതിന് ഏർപ്പാടുകൾ ഉണ്ടാക്കിയപ്പോൾ ക്ഷേത്രത്തിന് തെക്കുള്ള താഴ്ചയിൽ വിഗ്രഹം കിടപ്പുണ്ടെന്നും അതെടുത്ത് പ്രതിഷ്ഠിക്കണമെന്നും രാജാവിന് സ്വപ്നദർശനമുണ്ടായി. അതനുസരിച്ച് താമരക്കുഴിയിൽ നിന്നും കണ്ടെടുത്ത് പ്രതിഷ്ഠിച്ചതാണ് മുമ്പുണ്ടായിരുന്ന ചതുർബാഹു വിഗ്രഹം. ആ വിഗ്രഹത്തിന് അല്പം അപാകതയുണ്ടായിരുന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂലൈയിൽ പുനഃപ്രതിഷ്ഠ നടത്തുകയാണ് ഉണ്ടായതത്രേ.
ദിവസേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലിയുമാണ് മുഖത്തല മുരാരി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. പുലർച്ചെ നാല് മുപ്പത് മുതൽ രാവിലെ പതിനൊന്ന് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. പാൽപ്പായസമാണ് മുഖത്തല ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. തൃക്കൈവെണ്ണ, തൃമധുരം, കദളിപ്പഴം എന്നിവയാണ് മറ്റ് വഴിപാടുകൾ. മേടമാസത്തിലെ അത്തം നാളിൽ കൊടിയേറി തിരുവോണത്തിന് ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്ത് നാൾ ഉത്സവം എല്ലാ അർത്ഥത്തിലും മുഖത്തല എന്ന ദേശത്തിന്റെ ആഘോഷമായി തന്നെ മാറുന്നു. ഉത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്ര ഏറെ ദൈർഘ്യമേറിയ ഒന്നാണ്. ഉത്സവാരംഭത്തിന്റെ തലേദിവസം വൈകുന്നേരം അത്താഴ ശീവേലി കഴിഞ്ഞ് നടത്തപ്പെടുന്ന നായവേപ്പ് മുഖത്തല ശ്രീ മുരാരി ക്ഷേത്രത്തിലെ സവിശേഷമായൊരു ആചാരമാണ്.